Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്കൊത്തിരി ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമുണ്ട്. ഇന്ന് നിങ്ങൾക്ക് വൻ കാര്യങ്ങൾ നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹപ്രദമായ ദിവസമാണ്. ഇന്ന് നിങ്ങൾക്ക് വലിയ കാര്യങ്ങൾ സാധിച്ചെടുക്കുവാനുണ്ട്. ഇന്ന് നിങ്ങളുടെ മക്കളെക്കുറിച്ച്, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, നിങ്ങൾക്ക് പണിയേണ്ട ഭവനത്തെക്കുറിച്ച്, നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തീർക്കേണ്ടതായ ധാരാളം ഉത്തരവാദിത്തങ്ങൾ, ഇവയെല്ലാം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിങ്ങളെക്കുറിച്ച് അനാദി മുതലേ കരുതലുള്ള കർത്താവ് ഇന്നത്തെ ദിവസം നിങ്ങൾ ചോദിക്കുന്നതിനു മുൻപ് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ അറിയാവുന്ന ദൈവം, നിങ്ങളുടെ ആവശ്യങ്ങളെ സാധിച്ചു തരുന്ന ദൈവം, നിങ്ങളുടെ ഭാരവും പ്രയാസവും കണ്ട് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നിങ്ങൾ ഭാരപ്പെടേണ്ട. വിശ്വസ്തനായ ദൈവം, നിങ്ങളെ വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്. അവൻ നിങ്ങളെ പണിതുയർത്തും. എല്ലാ പ്രശ്നങ്ങളിൽ കൂടിയും പ്രതിബന്ധങ്ങളിൽ കൂടി നിങ്ങൾ നടന്നാലും കർത്താവ് നിങ്ങളെ പണിതുയർത്തുന്നതിൻ്റെ ഭാഗമാണ് അതെല്ലാം. കർത്താവിൻ്റെ മഹത്വം നിങ്ങളിൽ കാണപ്പെടുന്നതിനു വേണ്ടി കർത്താവ് നിങ്ങളെ പണിതുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ നിങ്ങൾ അസഹ്യപ്പെടേണ്ട, അസ്വസ്ഥതപ്പെടേണ്ട. കർത്താവ് നിങ്ങളെ പരിപാലിക്കുകയും കരുതുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിച്ച് ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നിന്റെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ തക്കവണ്ണം ദൈവം ശക്തനാണ് എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 36:5 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, അങ്ങയുടെ കാരുണ്യം ആകാശത്തോളം എത്തുന്നു, വിശ്വസ്തത മേഘങ്ങൾ വരെയും. അങ്ങയുടെ നീതി ഗിരിശൃംഖങ്ങൾ പോലെയും അങ്ങയുടെ വിധികൾ അത്യഗാധങ്ങൾ പോലെയുമാണ്. കർത്താവെ, മനുഷ്യനെയും മൃഗത്തെയും അവിടുന്ന് രക്ഷിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം! മനുഷ്യമക്കൾ അങ്ങയുടെ ചിറകുകളുടെ തണലിൽ അഭയം തേടുന്നു. അവർ അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധിയിൽ നിന്ന് വിരുന്നുണ്ട് തൃപ്തിയടയുന്നു. അവിടുത്തെ ആനന്ദധാരയിൽ നിന്ന് അവർ പാനം ചെയ്യുന്നു. അങ്ങയിലാണ് ജീവന്റെ ഉറവ.
അങ്ങയുടെ പ്രകാശത്തിലാണ് ഞങ്ങളുടെ പ്രകാശം. അങ്ങയെ അറിയുന്നവർക്ക് അങ്ങയുടെ കാരുണ്യവും നിഷ്കളങ്ക ഹൃദയർക്ക് അങ്ങയുടെ രക്ഷയും തുടർന്ന് നൽകണമേ. അഹങ്കാരത്തിൻ്റെ പാദങ്ങൾ എൻ്റെ മേൽ പതിക്കാതിരിക്കട്ടെ. ദുഷ്ടരുടെ കൈകൾ എന്നെ ആട്ടി ഓടിക്കാതിരിക്കട്ടെ. തിന്മ ചെയ്യുന്നവർ അവിടെ തന്നെ വീണ് കിടക്കുന്നു. എഴുന്നേൽക്കാനാവാത്ത വിധം അവർ വീഴ്ത്തപ്പെട്ടിരിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് സമർപ്പിക്കുമ്പോൾ എൻ്റെ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്താൽ, അങ്ങയുടെ വിശ്വസ്തതയാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. പൂർണ്ണമായും ഞങ്ങളെ തന്നെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് നേടിയെടുക്കേണ്ടതായ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് വരെ ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്ന് ചെയ്തു തീർക്കാനുള്ള കൃപയും കരുത്തും സമയവും ജ്ഞാനവും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായ പ്രശ്നങ്ങളിൽ, പ്രതിബന്ധങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് ഞങ്ങൾക്ക് മുൻപേ പോയി ഞങ്ങൾക്ക് വിജയം വരിക്കുവാൻ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും തുണയായിരിക്കുന്ന കർത്താവെ, ഞങ്ങൾ എല്ലാ കാര്യങ്ങളെയും അതിജീവിച്ച്, എല്ലാ ബുദ്ധിമുട്ടുകളെയും അതിജീവിച്ച് ഇന്നത്തെ ദിവസം ജീവിതത്തിൽ ഏറ്റവും അർത്ഥമുള്ള ദിവസമാക്കി മാറ്റണമേ. ദൈവമേ, ഞങ്ങൾക്ക് ഉള്ള ഓരോ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ, ജോലി പ്രശ്നങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, ഞങ്ങളുടെ ബിസിനസ്സിലുള്ള പരാജയങ്ങൾ, ഞങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഓരോ പ്രശ്നങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുവാൻ തക്കവണ്ണം അവിടുന്ന് ശക്തനായ ദൈവമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, അങ്ങയുടെ വിശ്വസ്തത വാനോളം ഉയർന്നു നിൽക്കുന്നു. അങ്ങയുടെ കാരുണ്യം അനന്തമാണ്. കർത്താവേ, അത് ആകാശത്തോളം എത്തുന്നു. ദൈവമേ, അങ്ങയുടെ നീതി അത്യഗാധമാണ്. അങ്ങയുടെ വിധികൾ ഞങ്ങൾക്ക് അനുകൂലമാക്കി ഇന്നത്തെ ദിവസം അങ്ങയുടെ നന്മയ്ക്കൊത്ത്, അങ്ങയുടെ വിശ്വസ്തതയുടെയും കരുണയുടെയും സമൃദ്ധിക്കൊത്ത് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അവിടുത്തെ രക്ഷയ്ക്കു വേണ്ടി കാത്തിരിക്കുന്ന ഞാനും എൻ്റെ കുടുംബവും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളും ഇന്ന് അങ്ങയ്ക്കു വേണ്ടി ദാഹിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കൊരു പുതിയ നന്മ കാണുവാൻ, ജീവിതത്തിൽ ഒരു പുതിയ അനുഗ്രഹം കാണുവാൻ ഇന്ന് ഞങ്ങളുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ശാരീരികമായി, മാനസികമായി, ഭൗതികമായി ആത്മീയമായി ഉയർച്ച നൽകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കുന്നതിന് ഇന്നങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കണമേ. അങ്ങയുടെ കരബലത്താൽ ഞങ്ങൾക്കെല്ലാ കാര്യങ്ങളും അസാധ്യങ്ങൾ പലതും സാധ്യമാക്കി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് നീതിമാനായ ദൈവമാണ്. അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും അഭയം തേടുന്നു. വിശ്വസ്തനായ ദൈവമേ, അങ്ങയുടെ വിശ്വസ്തതയാൽ ഞങ്ങൾ പണിതുയർക്കപ്പെടാൻ ഞങ്ങളെ തന്നെ താഴ്മയോടെ സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളിൽ പ്രവർത്തിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ ദൈവമേ, അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിൽ കർത്താവെ മുടങ്ങാതെ പങ്കുകൊള്ളുന്ന ഓരോ മകനെയും മകളെയും നിന്റെ വിശ്വസ്തതയാൽ പണിതുയർത്തി സമൃദ്ധിയുടെ നെറുകയിൽ അവരെ എത്തിക്കണമേ. കർത്താവിന്റെ നന്മകളാൽ ഇവരെ നിറയ്ക്കണമേ. കർത്താവെ, ഇവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് അവരെ സഹായിക്കണമേ. കർത്താവെ, ഈ പ്രാർത്ഥന ആരൊക്കെ മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുന്നു അവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപ അവരോട് കൂടെയുണ്ടാകണമേ. കർത്താവെ, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവരെ സഹായിക്കുകയും ചെയ്യണമേ. ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും മനോഹരമായ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ആനന്ദത്തിന്റെയും ശക്തിയുടെയും ഓജസ്സിന്റെയും ഉറവിടമായ ദൈവമേ, ഇന്നെല്ലാം കൊണ്ടും ഞങ്ങൾക്ക് നല്ല ദിവസമാക്കി മാറ്റി അങ്ങേക്ക് നന്ദി പറയാനുള്ള അവസരമാക്കി മാറ്റണമേ. ഇന്ന് ഓരോ കാര്യങ്ങളിലും അങ്ങ് ഇടപെട്ട് ഞങ്ങൾക്ക് വിജയം നൽകണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ വിജയം നൽകണമേ. ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്ന വ്യക്തികളെ നീ അഭിഷേകം ചെയ്യണമേ. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളിലൂടെ കർത്താവെ അങ്ങയുടെ വിശ്വസ്തത പരസ്പരം കൈമാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ അനന്തമായ സ്നേഹത്താൽ കാരുണ്യത്താൽ ഞങ്ങളെ ഇന്ന് നിറയ്ക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ അക്രമാസക്തമായ വ്യക്തികളിൽ നിന്നും കാര്യങ്ങളിൽ നിന്നും കർത്താവെ, എല്ലാ ചതിവിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും അവിടുന്ന് രക്ഷിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെയും അവിടുന്ന് അനുഗ്രഹിച്ചുയർത്തണമേ. ദുഷ്ടന്റെ യാതൊരു തന്ത്രങ്ങൾക്കും വഴിപ്പെട്ടു പോകാൻ ഞങ്ങളെ അനുവദിക്കല്ലേ. കർത്താവെ, ഞങ്ങൾക്കെതിരെ ദുഷ്ടൻ യാതൊരു തരത്തിലും ഉപദ്രവിക്കാതിരിക്കുവാൻ അങ്ങ് ഞങ്ങളുടെ പക്ഷം ചേർന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും കുടുംബത്തിൽ വസിക്കുന്നവർക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും ഞങ്ങളുടെ യാത്രയിലും ഞങ്ങൾ പോകുന്ന ഓരോ കാര്യങ്ങൾക്കും ഞങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവകകൾക്കും ചുറ്റും ദൈവമേ നിന്റെ അഗ്നിമതിൽ തീർത്ത് ഞങ്ങളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗം സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, നിന്റെ കൃപ ഞങ്ങളിലേക്ക് അയച്ച് ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും മനോഹരവും അനുഗ്രഹീതവുമായ ദിവസമാക്കി എല്ലാ മേഖലയിലും ഞങ്ങളെ സംരക്ഷിച്ച് കാത്തു പരിപാലിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി ഒന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, അവരവരുടെ ഹൃദയത്തിന്റെ അഭിലാഷങ്ങളെ ഇന്ന് നീ കണ്ട് വലിയ അനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ ചൊരിഞ്ഞു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ ദൈവമേ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ പ്രാർത്ഥനയെ അഭിഷേകം ചെയ്യുവാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ വിജയവും മഹത്വവും സൗഖ്യവും സമാധാനവും വിടുതലും രക്ഷയും സംരക്ഷണവും ഉണ്ടാകുന്നതിന്, ആയുസ്സും ആരോഗ്യവും ലഭിക്കുന്നതിന് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും നിങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാ യാത്രകളിലും അവിടുന്ന് നിങ്ങളെ സംരക്ഷിക്കട്ടെ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കർത്താവിന്റെ ശക്തരായ ദൂതർ നിങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തട്ടെ.
കർത്താവായ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓരോരുത്തരിലേക്കും ഇന്ന് സമർത്ഥമായി ലഭിക്കട്ടെ. ഇന്നത്തെ ദിവസം മഹാത്ഭുതങ്ങളുടെ ദിവസമാക്കി കർത്താവ് മാറ്റട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.